Hi all, welcome to Footy Arena. Football ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ അത് Neymar ജൂനിയർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ ഫുട്ബോളിലേക്കുള്ള മടങ്ങി വരവ് ഇപ്പോൾ എല്ലാവരും വലിയ രൂപത്തിൽ ആഘോഷമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരുള്ളത്. Neymar ജൂനിയറെ Santos കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തിരുന്നു. അതായത് നാളെ ഒരു മത്സരം ഇപ്പോൾ Santos കളിക്കുന്നുണ്ട്. നെയ്മറുടെ ജന്മദിനമാണ് ഇന്ന് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് അഞ്ചിനാണ് ഈ ഒരു മത്സരം നടക്കുക. സാന്റോസിന്റെ എതിരാളികൾ ബോട്ടോഫോഗോയാണ്. ഈ മത്സരത്തിൽ Neymar ജൂനിയർ അരങ്ങേറ്റം നടത്തും എന്നത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നാണ് ഈ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഗബ്രിയേൽ ബോണ്ടംബോ എന്ന താരത്തിന്റെ പൊസിഷനിലായിരിക്കും Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്യുക. നാളത്തെ മത്സരം നടക്കുന്നത് സാന്റോസിന്റെ മൈതാനമായ വില ബെൽമിറോയിൽ വെച്ചുകൊണ്ടാണ്. ആ മത്സരത്തിൽ Neymar അരങ്ങേറ്റം കുറിക്കും. അത് കാണാൻ വേണ്ടി നെയ്മറുടെ സുഹൃത്തുക്കളും കുടുംബങ്ങളും ഒക്കെ ഈ ഒരു സ്റ്റേഡിയത്തിൽ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ നെയ്മറെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ ഉൾപ്പെടുത്താൻ ഇപ്പോൾ Santos അധികൃതർ ആലോചിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അതിനുള്ള ഒരു ശാരീരിക ക്ഷമത നെയ്മർക്കുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. മാത്രമല്ല ട്രെയിനിങ് ഒക്കെ മികച്ച രൂപത്തിൽ Neymar ജൂനിയർ പൂർത്തിയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്താലും അവിടെ അത്ഭുതപ്പെടാനില്ല എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നെയ്മറുടെ അഭാവത്തിലും മികച്ച വിജയം നേടാൻ സാന്റോസിന് കഴിഞ്ഞിരുന്നു. പക്ഷേ Botofogo ഒരിക്കലും ഒരു എളുപ്പമുള്ള എതിരാളികളല്ല. ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. കാരണം വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നെയ്മറെ ഒരുപാട് സമയം നമുക്ക് കളിക്കളത്തിൽ കാണാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.